നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. Kollam Mynagappally മണ്ണൂർക്കാവിൽ യുവതിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ്. മൈനാഗപ്പള്ളി ദിയാഭവനിൽ രാജീവിന്റെ ഭാര്യ 26-കാരി ശ്യാമയാണ് മരിച്ചത്. ഭർത്താവ് രാജീവിനെ കരുനാഗപ്പള്ളി പോലീസ് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ രാത്രിയിൽ തറയിൽ കിടക്കുന്ന നിലയിലായിരുന്നു ശ്യാമയുടെ മൃതദേഹം കാണപ്പെട്ടത്. ഭാര്യ ആശുപത്രിയിലെത്തിക്കാൻ വാഹനം ആവശ്യപ്പെട്ട് രാജീവ് വീടിന് സമീപം ക്ഷേത്രോത്സവം നടക്കുന്ന ഭാഗത്തെത്തി നാട്ടുകാരെ അറിയിച്ചു. തുടർന്നാണ് വിവരം പുറംലോകമറിഞ്ഞത്. മൈനാഗപ്പള്ളി ദിയാഭവനിൽ ശ്യാമയെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഭർത്താവ് രാജീവിനെ ശാസ്താംകോട്ട പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഭാര്യ അബോധാവസ്ഥയിൽ വീണ് കിടക്കുന്നത് കണ്ടു എന്നാണ് പ്രതി ആദ്യം വീട്ടുകാരോടും അയൽക്കാരോടും പറഞ്ഞത്. പോസ്റ്റ്മോർട്ടത്തിലാണ് കൊലപാതകം തെളിഞ്ഞത്. തുടർന്ന് പ്രതി പോലീസിനോട് കുറ്റം സമ്മതിച്ചു. ഞായറാഴ്ച രാത്രി 9ഓടെയായിരുന്നു സംഭവം. ഭാര്യ മുറിയിൽ ബോധമില്ലാതെ വീണ് കിടക്കുന്നുവെന്നും ആശുപത്രിയിലെത്തിക്കാൻ വാഹനം ഏർപ്പാടാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് രാജീവ് അയൽവാസികളെയും സമീപത്തെ മണ്ണൂർക്കാവ് ക്ഷേത്ര പരിസരത്തുണ്ടായിരുന്നവരെയും സമീപിച്ചത്. അവരെത്തിയപ്പോഴാവട്ടെ ശ്യാമയെ കിടപ്പുമുറിയിൽ തറയിൽ കിടക്കുന്ന നിലയിലാണ് കണ്ടെത്തിയത്. ഉടൻ തന്നെ കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് നാട്ടുകാരും ബന്ധുക്കളും പോലീസിനെ അറിയിച്ചു. സ്ഥലത്തെത്തിയ ശാസ്താംകോട്ട പോലീസ് രാജീവിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രി നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ മരണം കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചു. തുടർന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്നുള്ള വഴക്കാകാം കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ശ്യാമയുടെ മൃതദേഹം തിങ്കളാഴ്ച രാത്രി വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. ശ്യാമയെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഭർത്താവ് രാജീവ് മൊഴി നൽകിയത്. കൊലയ്ക്ക് പിന്നിലെ കാരണം ഉൾപ്പെടെയുള്ള കാരണങ്ങൾ വ്യക്തമായിട്ടില്ലെന്നും പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണെന്ന് പോലീസ് അറിയിച്ചു. അതിനിടെ മറ്റൊരു സംഭവത്തിൽ തമ്പാനൂരിലെ ലോഡ്ജിൽ പെൺസുഹൃത്തിനെ കൊലപ്പെടുത്തി മധ്യവയസ്കൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആശയെ കഴുത്തിന് കുത്തിയത് മൂർച്ചേറിയ കത്തി ഉപയോഗിച്ചെന്ന് പോലീസ്. ആശയെ കഴുത്തിന് കുത്തേറ്റ നിലയിലും കുമാരനെ ഫാനിൽ കെട്ടിത്തൂങ്ങിയ നിലയിലുമാണ് കണ്ടെത്തിയത്. KSRTC ടെർമിനലിന് സമീപത്തെ കൊടിയിൽ ടൂറിസ്റ്റ് ഹോമിലാണ് സംഭവം. 3 കത്തികളിൽ മൂർച്ചേറിയ കത്തിയാണ് കുത്താനായി കുമാർ ഉപയോഗിച്ചത്. കഴുത്തിൽ 4 തവണയാണ് കുത്തേറ്റത്. ജീവനൊടുക്കാനുള്ള കയറും കുമാർ വാങ്ങി സൂക്ഷിച്ചിരുന്നതായി പോലീസ് പറയുന്നുണ്ട്. ഇവിടെ കുമാർ മുറിയെടുത്ത ശേഷം ഇരുവരും പലതവണ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ശനിയാഴ്ച രാവിലെ ഇവിടെ എത്തിയ ആശ ഭക്ഷണവും വസ്ത്രങ്ങളും ബാഗിൽ കരുതിയിരുന്നു. നിറയെ വസ്ത്രങ്ങളുമായി എത്തിയ ഇവർ തിരിച്ചു പോകാൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടാണ് ഇരുവരും 3 വർഷം മുമ്പ് സൗഹൃദത്തിലായത്. ആശയിൽ നിന്ന് കുമാർ പലതവണ പണം കടം വാങ്ങിയിരുന്നതായി വിവരമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട തർക്കമാകാം സംഭവത്തിലേക്ക് നയിച്ചതെന്നും പോലീസ് പറയുന്നു. ആശയും കുമാർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ബന്ധുക്കൾക്കോ നാട്ടുകാർക്കോ അറിവില്ല. വെള്ളിയാഴ്ച വൈകിട്ടാണ് കുമാർ ലോഡ്ജിൽ മുറിയെടുത്തത്. ആശയും മുറിയിൽ ഉണ്ടാകുമെന്ന് ലോഡ്ജ് ഉടമയോട് പറഞ്ഞിരുന്നു. ശനിയാഴ്ച രാവിലെയാണ് ആശ ലോഡ്ജിൽ എത്തിയത്. പിന്നീട് ഇവർ പുറത്തിറങ്ങിയിട്ടില്ല. ജോലിക്ക് പോയ ആശ തിരിച്ചെത്താത്തതിനാൽ ഭർത്താവ് സുനിൽ വൈകിട്ട് അന്വേഷിക്കുകയായിരുന്നു. സഹപ്രവർത്തകരോട് അന്വേഷിച്ചപ്പോൾ ആശ അവധിയിലാണെന്ന് അറിഞ്ഞു. സുനിലിന്റെ പരാതി അനുസരിച്ച് രാത്രി 11-ന് വിളപ്പിൻശാല പോലീസ് കേസെടുത്തു. കുമാർ ഭാര്യയുമായി പിരിഞ്ഞ 4 വർഷത്തിലേറെ ആലന്തരക്കോണത്ത് ഒറ്റയ്ക്കായിരുന്നു താമസം. ഏകമകൻ ഭാര്യയുടെ അച്ഛന്റെയും അമ്മയുടെയും സംരക്ഷണത്തിലാണ്. ആശയുടെ ഭർത്താവ് സുനിൽകുമാർ കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. ഇവർക്ക് 2 മക്കളാണുള്ളത്. ന്യൂസ് ഡെസ്ക് malayalivartha.